Hello guys,
Welcome to we are couple.
ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ ഈ ഡ്രസ്സൊക്കെ ചെയ്തിരിക്കണ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താ സംഭവം എന്ന് ചിന്തിക്കുന്നുണ്ടാവും.
അതെ
അപ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ കല്യാണത്തിനാണ് മൂന്ന് ദിവസത്തിനായിട്ട് ഇവിടെ വന്നത്.
അതെ
ഓക്കെ, അപ്പോൾ ഇനി പലർക്കും സർപ്രൈസ് കൊടുത്ത വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അതെ.
നമ്മളിത് മെയിൻ സ്പോൺസർ ചെയ്തിട്ടുള്ളത്
ജാഫർ.
ജാഫർ, കല്യാണ ചെക്കൻ്റെ ഏട്ടൻ, ആ രണ്ടാളും കൂടി മെയിൻ ജാഫർ. അപ്പോൾ
ഞാൻ അങ്ങനെ അന്തവിട്ടിരിക്കണ എന്താ നിങ്ങൾക്ക് തോന്നരുത്, എനിക്ക് എന്തൊക്കെയോ പോലെയൊക്കെ ആയിട്ട് ഇരിക്കണേ.
അതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം പുതിയതായിട്ട് ഇവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ട് ലെൻസ്, നിങ്ങൾക്ക് മനസ്സിലാവണ്ടെന്ന് അറിയില്ല. ഇവിടെ ലൈഫിലെ മെയിൻ ഒരു ഡ്രീമായിരുന്നു ഒരു ലെൻസ് വെക്കണം.
അതെ അതെ.
ഇത്ര വർഷത്തിൻ്റെ ഇടയ്ക്ക് നടന്നില്ല.
ഇങ്ങനെ വെള്ളം വരണ്ടാന്ന് വരെ ഡൗട്ടുണ്ട് ഫോണിൽ ഇങ്ങനെ നോക്കുമ്പോ.
ആ അപ്പോൾ അത് ഇന്ന് ഞാൻ സാധിപ്പിച്ചു കൊടുത്ത്.
അതെ,
അപ്പം അതിൻ്റെ ഒരു ഒരു സന്തോഷത്തിലാണ് ഇവള്. ഡ്രസ്സൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം.
സന്തോഷവും സങ്കടവും ഉണ്ട്, കണ്ണിന്ന് വെള്ളം വരുന്നു.
ഞാൻ കുർത്ത, ഇവള് ഒരു പുതിയ സാധനം.
ഇത് പണി പാളുവോ?
കണ്ണീന്നൊക്കെ വെള്ളം വരണ്ടെന്നാ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങനെ അവരെ വക അവരെന്തായാലും wearecouple ഇവിടെ എത്തണം എന്നുള്ളതിൽ നിർബന്ധിച്ച് ഡെയിലി വിളിച്ച് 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 ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ എടുത്ത് തന്നിട്ട് ഞങ്ങളെ കൊടുന്നതാണ്.
അതെ, അപ്പൊ ഒരുപാട് thank you thank you thank you so much.
അപ്പോൾ ജാഫർക്കാക്ക് ആ thank you.
നിരന്തരം ജാഫർ മെസ്സേജ് അയക്കും, ഒരു ദിവസം പോലും മെസ്സേജ് അയക്കാത്തില്ല. ജാഫർ നാട്ടിലെത്തിയതിന് ശേഷം അവിടെ ഉള്ളപ്പോ കൊല്ലങ്ങള് മുന്നേ തന്നെ പറയൽ തുടങ്ങിയിട്ട് തോന്നുന്നു.
അതെ അതെ
ഉറപ്പിച്ച മുതൽ മുതലേ സായി സായി അതേപോലെ വിളിച്ചോണ്ടിരുന്നിരുന്ന്.
അതെ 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 മുതൽ അതെ അതെ ഞങ്ങൾ പോകുന്നൊരിക്കലും പ്രതീക്ഷയല്ല. അതാണ് ഇപ്പൊ നാട്ടിൽ പോയി രണ്ട് മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്ന് മൂന്ന് ദിവസത്തിന് മൂന്ന് ദിവസം നമുക്ക് ലീവാണല്ലോ അവിടെ, അതുകൊണ്ട് അങ്ങനെ വന്നതാണ്.
അതെ,
അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിലാണ്.
അപ്പൊ
അതിൻ്റെ ഇടയിൽ അച്ഛനും അമ്മേനെയും ഒക്കെ ഒന്ന് ജസ്റ്റ് കാണാൻ പറ്റി.
കണ്ടു,
ഉപ്പാനെയും എല്ലാ താത്താമാര് വേറെ ഇവിടെ ഉണ്ട്.
എല്ലാരും കാണാൻ പറ്റിയപ്പോ ഭയങ്കര സന്തോഷം.
ആ അത് എൻ്റെ ഫാമിലിയിലത്തെ ആ എൻ്റെ family എൻ്റെ അളിയൻ്റെ മൂത്ത അളിയൻ്റെ ഏട്ടൻ്റെ മോൻ്റെ കല്യാണമാണിത്. പക്ഷെ അവര് അളിയൻ മരണപ്പെട്ടിട്ടും അവർ നമ്മളായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ് ഇന്നും ഇത്ര വർഷമായിട്ടും.
പിന്നെ അവര് അബുദാബിയിലാണ് ഉള്ളത്. അപ്പൊ അവര് നമ്മളെ അടുത്തേക്ക് വരും.
ആ അപ്പൊ അവര് ഇടക്ക് വരും, നമ്മളെ വ്ളോഗിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവലുണ്ട്, ഇനിയും വരും.
സായിക്ക് നമ്മളെ എന്താ പറയുക ഒരു ബ്രദറിനെ പോലെയുള്ള ഒരു ഇതാണ്.
ബ്രദറിനെ പോലെയാണ്, ഭയങ്കര ഇതാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ എന്തായാലും വരാന്നുള്ള പ്ലാനിൽ അങ്ങനെ വന്നത്. ഇനിയിപ്പോ ഇന്ന് നമ്മൾ പോകും ഇവിടുന്ന്, ഈ കല്യാണം കഴിഞ്ഞ് നേരെ എയർപോർട്ടിലേക്കാണ്. അപ്പോൾ എന്തായാലും ഇവിടെ അടിച്ചു പൊളിക്കുക, അതാണ് നമ്മളെ വ്ളോഗ്. അപ്പൊ നമ്മൾ തലേ ദിവസത്തെ കല്യാണത്തിന്റെ കുറച്ച് ഭാഗങ്ങളും ഇന്നത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ചെക്കനെയും പെണ്ണിനെയും ഒക്കെ കാണിക്കാം, ആ ഫുള്ളായി കാണുക,
എല്ലാരും വീഡിയോ ഫുള്ളായിട്ട് കാണാം, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
പൊളി. അപ്പൊ നമുക്ക് പൊളിക്കുക കല്യാണം.
എന്താ ആരത്?
എന്താണ് സുഖല്ലേ? ചുണ്ടാ
നേരെ വൈകി നേരെ വൈകിയല്ലേ?
എന്താ എന്റെ മെസ്സേജ് ഞാൻ കണ്ട്.
അപ്പൊ ഗൈസ്, ഞങ്ങള് ഇവന്റെ നിരന്തരം പ്രഷർ കൊണ്ടാണ് ഞങ്ങള് കല്യാണത്തിന്.
അതെ, നിരന്തരമുള്ള മെസ്സേജ്, നിരന്തരമുള്ള എന്താ പറയാ, വന്നില്ലെങ്കിൽ ഞങ്ങൾ പിണങ്ങും അങ്ങനെ ഇങ്ങനെ.
അതെ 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 ആ അതെ അതെ ബന്ധം മുറിക്കും.
പക്ഷെ ഒരു കൊല്ലം മുന്നേ സായി ആയാലും ഇവനായാലും പറയൽ തുടങ്ങിയിട്ടുണ്ട്.
ആ പറയാൻ തുടങ്ങിയിരിക്കുന്നു.
അപ്പോ ഞങ്ങൾക്കും ആഗ്രഹം ഉണ്ടായിരുന്നു.
പിന്നെ അതെ, ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു കല്യാണത്തിന് വരുന്നത്.
അതെ
എല്ലാ എ ടു സെഡ് കാര്യങ്ങളും ഇവൻ തന്നെ ചെയ്തിട്ട് സ്പോൺസർ ചെയ്തിട്ട്.
അതെ, നമ്മള് സ്പോൺസർ ചെയ്ത് കൊടുക്കുന്നതാണ്.
കേറ്റിങ് കഴിഞ്ഞാൽ നമ്മൾ തകർത്ത് വി ആർ എസ് എത്തി.
അതെ
ആ അതെ അതെ,
അത് നമ്മളെ സന്തോഷം.
അതെ,
സന്തോഷം, പൊളിയാണ്.
ഇന്നിപ്പോ നാളെ മറ്റന്നാൾ മെയിൻ പരിപാടി.
മെയിൻ പരിപാടി ഗാനമേള.
നമ്മളെ സന്തോഷം, നമ്മൾ വേണമെന്ന് അവര് ആഗ്രഹിക്കുന്നത് നമ്മളോടുള്ള ആ സ്നേഹം കൊണ്ടല്ലേ.
തീർച്ചയായും തീർച്ചയായും സ്നേഹം കൊണ്ടാണ്.
അപ്പൊ ഒരുപാട് സന്തോഷം.
അപ്പൊ ഇതാണ് ഞങ്ങ പറഞ്ഞ ആള്.
ആള് നമ്മളെ ജാഫർ ബ്രോ.
അതെ,
പിന്നെ അവിടെ എല്ലാരും ഉണ്ട്. ഇത് നമ്മളെ ഹിബമോള്, നാളെ ഒപ്പനൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാരും ഫുഡൊക്കെ കഴിച്ച് സെറ്റായി നിക്കണ്. സാരമാമി, നമ്മളെ സാരമാമി, അങ്ങനെ എല്ലാരും. പിന്നെ പ്രധാനപ്പെട്ട ഒരാളുണ്ട് നമ്മളെ സുണ്ടാപ്പി.
സുണ്ടാപ്പി ഉണ്ട് ഇവിടെ.
സുണ്ടാപ്പിന്റെ എവിടെ?
സുണ്ടാപ്പി വന്നതിന് ശേഷം എന്റെ കൂടെ തന്നെ സുണ്ടാപ്പി ഇപ്പോഴും മറന്നില്ല ഓന്.
സുണ്ടാപ്പി ഇതാ
ഞങ്ങൾ ചെക്കനാണ്.
ഇരിക്കണോക്കെ.
ഇതിനെ ഞങ്ങൾ ദിബേക്ക് കൊണ്ടുപോകും തിരിച്ചു പോകുമ്പോ.
ഇണ്ട സുണ്ടാപ്പിയെ? സുണ്ടാപ്പിണ്ടാ?
നൈസ് ചൂടുണ്ട്, പക്ഷെ ചെക്കനക്കൊരു കുഴപ്പമില്ല, പാവം സമ്മതിച്ചു പോയതിനെ.
അതെ, അതിന് വെളിച്ചൊക്കെ കാണുമ്പോ നല്ല പറ്റുണ്ടാവും.
ഓ അപ്പൊ നമ്മള് ഫുഡ് കഴിക്കുന്ന പരിപാടിയിലാണ്.
അവിടുത്തെ കഴിഞ്ഞിക്കടാ.
ആ അതെ, സെക്കൻഡ് ടീമിന്റെ കൂടെ നമ്മൾ വന്നിരിക്കുന്നത്.
ചെക്കന്റെ കൂടെയാണ് നമ്മളെ ഫുഡ്.
നല്ല ചിക്കൻ കറിയും പൊറാട്ടയും ചപ്പാത്തിയും പിന്നൊന്നുമില്ല.
പിടിയുണ്ട് പറഞ്ഞാളെ.
ആ പിടിയുണ്ട്, പിടി കൂടെ ഇതാണ് നമ്മളെ പിടി.
പിടി പിടി.
അപ്പൊ ഗായ്സ്, നമ്മള് അക്ബർ ഓഡിറ്റോറിയത്തിലെത്തി. കല്യാണത്തിന്റെ തലേന്നിന്റെ വൈബിലാണ്. അവിടെ ഒരു സൈഡിൽ നമ്മൾ ആഷിംക്കും ടീമും നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഫുഡ് തകർക്കുന്നുണ്ട്.
ആഷിം ഖാന്റെ ഫുഡാണ്. ഒരു സൈഡില് സായി ഫോട്ടോ എടുക്കുന്നുണ്ട് സ്റ്റേജില്.
അപ്പൊ സായി ഫോട്ടോ എടുക്കണ്ടേ നമ്മളെ പുതിയാപ്പിള ചെക്കൻ.
ഇതാണ് ഞങ്ങളെ കല്യാണത്തിന്റെ തലേ ദിവസത്തെ ഡ്രസ് അല്ലേ?
അപ്പൊ അതെ, ഞാന് സിമ്പിളാണ്.
ഇഷ്ടായ
ഇവിടെ കുറച്ച് ലെവല് മാറിപ്പോയി. എനിക്ക് ചെറിയൊരു അസുഖം ഉണ്ട്, എന്നാലും ഓക്കെയാണ്.
തലേ ദിവസല്ലേ?
ഇവിടെ നന്നാവണം എന്നാണ് എന്റെ ഒരു ആഗ്രഹം.
തലേ ദിവസം നമുക്ക് എപ്പോഴും ഒന്ന് തിളങ്ങി നിൽക്കണല്ലോ. അപ്പൊ അതിനുള്ള പരിപാടികളാണ്.
ആ ലൈറ്റിന്റെ ഇതിലല്ലേ? ആ അപ്പൊ എന്തായാലും കല്യാണത്തിന്റെ കുറെ ഭാഗങ്ങൾ ഞങ്ങൾ കാണിക്കാം.
അതെ, കല്യാണ ചെക്കനെ ഒന്ന് കാണിക്കുക, പിന്നെ എല്ലാരും ഒന്ന് കാണിക്കാം.
ആ തീർച്ചയായും ഇപ്പൊ തന്നെ കാണിക്കാം.
വായോ.
ഗൈസ്, ചെക്കനെ ഞങ്ങൾ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതെ അതെ അതെ, സെറ്റാക്കാനുള്ള പിള്ളേരാണത്. അപ്പൊ ഗൈസ്, ചെക്കൻ ഫോട്ടോഷൂട്ടിലാണ്. അപ്പൊ അടുത്തതായിട്ട് ഞങ്ങള് kerala പരിപാടിയാണ്. എങ്ങനെയെങ്കിലും ആ തിരക്കാണ് എന്നാലും അല്ല എടുത്തെടുത്തോ. പിന്നെ ഗൈസ്, ഇതിന്റെ ഫുള്ള് വർക്ക് കല്യാണം മൊത്തം ഏറ്റെടുത്തുള്ള ആശിംക്കാണ് kunnampullicatering. അപ്പോ അത് നമ്മളെന്തായാലും ഉഷാറാക്കണം, ആശിംക്കാട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ക്യാമറ ആണെങ്കിലും എല്ലതും.
ഉഷാറാവുന്നാണ് നമ്മളെ ഒരു ഇത്.
ആ അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ ഭാഗങ്ങളും കാണിച്ചു തരാം, ഫുഡ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
അങ്ങനെ നമ്മളെ സായി കല്യാണ ചെക്കൻ എൻജോയ് ചെയ്തോണ്ടിരിക്കുകയാണ് തലേ ദിവസം.
അതെ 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 ആ അപ്പൊ ഞങ്ങൾ മെല്ലെ ഫസ്റ്റ് തന്നെ ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്, അല്ലെങ്കിൽ ഈ ഇപ്പൊ ഇവളിട്ട മേക്കപ്പ് ഒക്കെ പോയി, അതുകൊണ്ടാ.
അതിന് മുന്നേ
ആ ഗൈസ്, ഇത് ഞങ്ങളെ സ്പെഷ്യൽ ക്യാരക്ടറാണ് മുസ്താഖ് ബ്രോ.
നമ്മുടെ ടീം നല്ല പാട്ട് പാടും, അതാണ് സ്പെഷ്യൽ ആയിട്ട് എടുത്ത് പറയാനുള്ളത്.
ഒരു രക്ഷയില്ല. ആ ഇവന്റെ മറ്റേ ഉലകിൻ നായകനെ എന്നുള്ളൊരു പാട്ടുണ്ട്.
മാഷാ ഇവൻ പാടിയിട്ടാണ് ആ പാട്ട് ഞങ്ങള് വീണ്ടും വീണ്ടും കേൾക്കണത് അല്ലേ?
ഞങ്ങള് ഏറ്റവും ആ തീർച്ചയായും. അപ്പൊ ഓനെ നിർത്തി പൊക്കല്ല.
നമ്മള് വണ്ടിയിലൊക്കെ ഇടയ്ക്കിടും.
ആ അതെ ആ അതെ അതെ.
അപ്പൊ എപ്പോഴും മുസ്താഖിനെ ആലോചിക്കാറുണ്ട്.
അപ്പൊ മുസ്താഖ് ഞങ്ങളൊരു മെയിൻ മച്ചാനാണ് എല്ലാ രീതിയിലും.
പിന്നെ സായറ മാമി, നൗഷാദ് അവരൊക്കെ കാണിച്ചു തരാം.
പിന്നെ സായരമാമി ടീംസ് എല്ലാരും ഉണ്ട്. പിന്നെ ഒരു ഒരാളും കൂടി ഉണ്ട് പ്രത്യേക ക്യാരക്ടർ. ഇതിന്റെ പൊന്ന് ഇന്നലെ ഉണ്ട് അല്ലു അർജുന്റെ കുറച്ച് സ്റ്റെപ്പ് ഇട്ടിട്ട് അത് മാക്സിമം ഞങ്ങൾ ഇടാൻ ശ്രമിക്കുക, കോപ്പിറൈറ്റ് വരുത്തോണ്ടാണ്.
ഞങ്ങളെ താത്താടെ മോനാട്ടാ.
ആ അത് ഞങ്ങളെ താത്താടെ മോനാണ്. ഒരു രക്ഷ, ഞാൻ ഞെട്ടിപ്പോയി, ഒരു രക്ഷയില്ല സ്റ്റെപ്പ്. അപ്പൊ ആ അടുത്ത സ്പെഷ്യൽ ക്യാരക്ടർ വരുന്നുണ്ട്. പോയോ അളിയന്റെ സ്വന്തം അനിയൻ, ഭയങ്കര ലുക്കുമാണ്, പാട്ടുമാണ്, ആ എല്ലാ രീതിയിലും
എല്ലാരും പറയണ അളിയന്റെ പോലെയാണെന്നല്ലേ?
നല്ല പൊക്ക്,
നല്ലൊരു മനുഷ്യനുമാണ്.
നല്ല അടിപൊളി മനുഷ്യനാണ്.
അപ്പൊ ഇവരെ എല്ലാരും പാട്ടൊക്കെ നിങ്ങൾ ഇടാ.
സത്യാണ്, സ്നേഹമുള്ള മനുഷ്യനാണ് രണ്ടാൾക്കാരും.
ആ അടിപൊളിയാണ് രണ്ടാൾക്കാർ.
സായറ മാമി,
സായരമാമി അതെ അതെ അതെ. അപ്പോ ഇങ്ങനെ കുറച്ച് ക്യാരക്ടേഴ്സും നമ്മ എല്ലാരും പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഓക്കെ,
ഇനി അടുത്തതാ മൂത്ത താന്റെ ഇന്ന് ഇന്ന് എത്തിയ ഫൈസൽ.
മൂത്ത കാരണവര്. ആ ഇതാണ് നമ്മളെ ആ വലൈക്കും അസ്സലാം.
ഇത് എടുക്കണ
എന്താണ് സുഖല്ലേ? നമ്മളെ ചെക്കന്റെ ഇപ്പൊ നമ്മളെ അംശത്തിക്ക ഫോട്ടോ എടുത്താ
ഇല്ല,
അങ്ങനെ നമുക്കൊരു കുറച്ച് സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്.
രണ്ട് ടീം വന്നിട്ടുണ്ട്.
അതെ, നമ്മളും ഞെട്ടിക്കുന്നവരുണ്ടാവുമെന്നൊന്നും നമുക്ക് അറിയണ്ടായിരുന്നില്ല.
അതിൽ ഒരു ടീമിനെ ഇപ്പൊ കാണിച്ചു തരാം. അതെ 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 അതെ. പക്ഷെ ഞാൻ ഇവരെ ഞങ്ങള് പല വ്ളോഗിലും കണ്ടിട്ടുണ്ടോ ഞങ്ങളെ കൂടെ.
അപ്പൊ നമ്മളെ അപ്പൊ അവരെ കാണാം. വായു
ഏ ഇത് ഞങ്ങളെ താത്ത മെയിന്.
ഞങ്ങളെ താത്ത
പക്ഷെ താത്ത ഞങ്ങൾ കാണിക്കില്ല.
താത്താക്ക് അത്ര ഇഷ്ടല്ല.
എന്തെങ്കിലും ഒരു
ഒരു ഭാഗം അത് താത്ത.
അപ്പൊ താത്ത നല്ല അടിപൊളി അബായൊക്കെ ഇട്ടിട്ട്
ആ ആ നല്ല അടിപൊളി അതിന്റെ അപ്പായൊക്കെ. ഏ അപ്പൊ ഈ താത്താടെ അളിയന്റെ ഏട്ടന്റെ മോന്റെ കല്യാണം അതാണ് ഇപ്പൊ പറയാൻ എളുപ്പം. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണത് കേട്ടോ. ആ അളിയൻ ഞങ്ങളെ വിട്ട് പിരിഞ്ഞിക്കണ്.
മുഖമുള്ള ആളായിട്ട് ഫോട്ടോ
ഓക്കെ. ഏയ് ഇപ്പൊ മോള് ഒരു രക്ഷയില്ല എന്റെ പൊന്നെ. ഏതാ ലെവല് കല്യാണം നോക്കൂട്ട പലരും സീനാണ്.
എന്നാ നോക്ക്, ചാകരയാണ്, ഹമാസിന്റെ ആളായിട്ട് ഫോട്ടോ, ചാകരയാണ് ഇവർക്ക്.
ആ ഹമാസിന്റെ ആളേറ്റ്
അങ്ങനെ നമ്മുടെ മെയിൻ ഗസ്റ്റുകളാണ്,
ആദ്യമൊക്കെ നല്ല പോലെ കാണിക്ക.
മെയിൻ ഗസ്റ്റുകള്.
ഇവരങ്ങള് ഞങ്ങളെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും മുന്നേ. ഈ നാലാൾക്കാരും കണ്ടിട്ടുണ്ട്. എന്താ വിശേഷം, സുഖല്ലേ? ഇന്നലെ ഇവിടെ കണ്ടില്ലല്ലോ. ഈ നേരെ വന്ന കാരണം പിന്നെ. ആ ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഹോട്ടലിൽ നിന്നില്ല, ഈ വീട്ടിൽ പോയി. ഓ ഓക്കെ ഓക്കെ. ആ സർപ്രൈസ്, ആ സർപ്രൈസ് അല്ലേ? എന്താ പറയണ നിങ്ങള്? പറയ്. സെറ്റല്ലേ?
പിന്നെ
എല്ലാം കഴിഞ്ഞിട്ട് നാളല്ലേ പോവുള്ളൂ എല്ലാം. ഓക്കെ. മറ്റാളൊന്നും നോബിള് കാണാനല്ലോ. ആ
നോബിളും അച്ചായനൊന്നും ഇല്ലല്ലോ.
ആ ആ ആ അങ്ങനെ ഗൈസ്, ഇനി ഞങ്ങളെ ടീം. ഇത് നമ്മളെ മുന്നേ കഴിഞ്ഞ കല്യാണത്തിന്റെ മെയിൻ അവരെ ഉമ്മാണ് മാമി.
ടീംസ്. ഇത് മാമാൻ മാമന്റെ ഭാര്യ മാമി.
ഇത് തീർമി, വലിയ കാര്യമില്ല, ആഷിംകാടെ വൈഫാണ് തീർമി.
സുണ്ടാപ്പി
ഇത് പിന്നെ നമ്മളെ ടീം സുണ്ടാ സുണ്ടാപ്പി. ഇത് പിന്നെ ഫബിന്റെ ചെറിയ താത്ത ഫ- ഫബി ഫാമ. സുണ്ടാപ്പിയേ എന്തേലും പറഞ്ഞേ. ഇതാണ് ഞങ്ങളെ ശുണ്ടേ. ആ തൂബുവാ.
സുബുന സുബുന ഹായ് മതി. ഇതാ നമ്മളെ ഷെറി എത്തി.
ഗൈസ്, ഞങ്ങളെ ചെറിയ ബാബി വന്നിരിക്കുകയാണ്.
അതെ, എപ്പോഴും അതെ, ഇതാണ് കല്യാണ പെണ്ണ്.
മുന്നത്തെ കല്യാണത്തിന്റെ ബാബിയാണിത്, നിങ്ങൾക്ക് എല്ലാരും കണ്ടിട്ടുണ്ടാവൂലേ?
അതെ അതെ, കണ്ടാ, ഇതാണ് ഇതാണ് മരുവോള്. ഇത് മൂത്ത മരുവോള്, ഇത് രണ്ടാമത്തെ മരുവോള്. ഇത് ഫബി, ഇത് ഫൗമ. ഫൗമാക്ക് ഇന്ന് നാണുണ്ട്, അതുകൊണ്ട് നോക്കണില്ല. ഫബിയ എന്തായാലും ഒന്ന് പറയൂ, എന്തായാലും ഒന്ന് പറയൂ രണ്ടു വാക്ക്. ഫബിക്കൊക്കെ ബിരിയാണി കഴിക്കാൻ വേണ്ടിട്ട് ഓടുകയാണ്, നെയ്ച്ചോറൊക്കെ കഴിക്കാൻ വേണ്ടിട്ട്. ബാക്കിൽ താത്തണ്ട് നേതൃത്വം.
ഗൈസ്, കുടുംബത്തെ കല്യാണമാണ്. ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ എല്ലാം ഇരുന്നുണ്ട്, ഒരാളും ഒഴിച്ചില്ല. ഇതൊക്കെ മെയിൻ ആൾക്കാരെ ഇവിടുത്തെ. അടി തന്നെ അടി. എന്തായാലും നടക്കട്ടെ ഗൈസ്. അങ്ങനെ നമ്മളെ ടീം ഫുഡ് കഴിക്കായിരുന്നു. എല്ലാരും എല്ലാരും ഇവിടെ ഇരുത്തി. എല്ലാരും ആശിംകാടെ ഫുഡ് കഴിച്ച് അഭിപ്രായം പറയും.
അങ്ങനെ നമ്മളെ ഫിറുവിന്റെ ടീംസ് എത്തിയിട്ടുണ്ട്, അവരെ കാണാൻ വന്നിക്കാണ്.
അപ്പൊ കണ്ടിട്ട് പോയാ ഇതാണ് നമ്മളെ ടീം.
പരിചയപ്പെടുത്തി.
അനീഫ, ഹനി, ദിൽഷാദൊക്കെ ഞങ്ങൾ പണ്ടത്താ.
ആ.
അഫ്സയിൽ നമ്മളെ ഇവിടുത്തെ ആളാ. ഇത് നമ്മളെ ponnani ത്തെ ഇവിടുത്തെ ഫ്രണ്ട്സ് മനു.
അതെ, ഇവൻ എനിക്കറിയാലോ.
ആ ഷോപ്പിലെ
എവിടെ കുക്കൂരൊക്കെ അറിയാലോ.
പിന്നെ കൊക്ക്. പിന്നെ നമ്മളെ ചന്തു ബ്ലോഗിൽ വന്ന
കുക്കു നോക്ക്, കുക്കു.
ബ്ലോഗ് അതെ.
ഇവിടെ ഭയങ്കര അഭിമാനം അല്ലേ? ഇവിടെ മൂന്നെണ്ണം, ഒരു രണ്ടെണ്ണം മത്സരം.
ആ ഞമ്മക്കൊന്നുമില്ല, ഞമ്മക്കൊന്നുമില്ല കേട്ടാ.
അതന്നെ, അങ്ങൊന്നുമില്ല, ഞങ്ങള് ഭയങ്കര അഭിമാനത്തിൽ.
എനിക്കും എനിക്കും അനീഫാക്കൊന്നുമില്ല. അനീഫാക്ക് പെണ്ണുമില്ല. അതാ അതാ അതാ
അങ്ങനെ നമ്മുടെ സ്വന്തം മുനീബ്, സ്വന്തം കുക്കു, ഇസാക്ക്.
മുനീബ്, മുനിയാണ്ടി, മുനിയാണ്ടൊക്കെ ഞങ്ങള് ഏയ്, ഒരു മുനിയാണ്ടി
ആ, ഇസാക്ക് ബ്രോ.
ഇസാക്ക് പണ്ട് ഞങ്ങളെ പ്രണയിക്കണ ഡ്രൈവറായിരുന്നു.
പ്രണയിക്കുന്ന കാലത്ത് ഫുൾ സപ്പോർട്ട് ഇസാക്കായിരുന്നു.
അന്നെ കാണാം.
നമ്മളെ ജിത്തു, നമ്മളെ ജിത്തു ബ്രോ.
ഇതാണ് ഞങ്ങളെ ജിത്തു. വേറെ പേരുണ്ട്, പക്ഷെ ഞാൻ ഇപ്പൊ പറയില്ല.
അതെ, അങ്ങനെ ഞങ്ങള് പറയില്ല,
ആ, ഞങ്ങളെ ചെറുപ്പം മുതലുള്ള ഫ്രണ്ടാണ്.
എല്ലാരും ഉണ്ട്.
ആ
ഇസാക്കിനെ കണ്ടപ്പോ പഴയ ഓർമ്മകൾ.
ഞാനും ഇവളും പ്രണയിക്കണ കാലത്ത് ഇസാക്കായിരുന്നു ഞങ്ങൾ ഡ്രൈവർ. മറ്റോ ക്യാപ്സ് കഴിക്കാൻ വന്ന കൊച്ചാണ് ഓനും നീ അതും ക്യാപ്സ് കഴിക്കാൻ മാത്രം. ആ കുക്കുണ്ട്, കുക്കുനി അനീഫ. പക്ഷെ കൊറേ കാലത്തിന് ശേഷമാണ് ഇവരൊക്കെ കിട്ടണ കേട്ടാ. ഭയങ്കര സന്തോഷം. കുറച്ചു നേരമാണെങ്കിൽ പോലും തന്നെ ഇവരൊന്നും കിട്ടലില്ല.
നല്ല സന്തോഷം.
ആ.
അവിടെ നമ്മൾ ടീംസിന്റെ
എന്ത് ടീംസ്?
അങ്ങനെ ജാഫറിനെ കണ്ട സന്തോഷത്തിൽ ജാഫറിനെ കണ്ട സന്തോഷത്തിൽ ജിത്തു
പണ്ടത്തെ ആളെ അന്നെ നിക്ക മുബിമോ പപ്പൻ മനസ്സിലാണ് വലിയ ആളെ.
the movie.
ഗൈസ്, അങ്ങനെ ഞങ്ങളെ ഉപ്പ അതാ ഇപ്പൊ കല്യാണത്തിന് വന്നിട്ട് ബാബി മാമിമാര് എല്ലാരും പോവാൻ നിക്കാണ്. സാധാരണ മോള് ചെക്ക ഞങ്ങളെ കല്യാണത്തിന്റെ താരം.
Michu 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 dance master Michu Michu ദാ ഓടി നടക്കുന്നു.
ആ അപ്പൊ എല്ലാരും വരും. ഞാൻ മിച്ചുതാ. ആ അക്കാക്ക് കാണാൻ മിച്ചുവിനെ ഇതിൽ കൂടെ എല്ലാരും ഉണ്ട്. മിച്ചു ഉപ്പാടെ കുട്ടിയാണ് മെയിൻ.
മിച്ചു അതെ,
അപ്പൊ ഞങ്ങളിങ്ങനെ അവരെ യാത്രയാക്കാൻ നിൽക്കുക. അവരെ ഓട്ടോറിക്ഷ വരും. അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഇവിടെ ജ്യൂസൊക്കെ ഉണ്ട്, പലവിധ ജ്യൂസുകൾ. മറ്റേ ആ കുടിക്കുന്നുണ്ട് അളിയത്തെ ബാക്കിൽ.
അടിപൊളി ഗ്രേപ്പ് ജ്യൂസ്.
ആ ഇത് പുതിയാപ്പിള്ള അളിയനെ, ആഫറിന്റെ അളിയനാണ്. ആ അതാ നമ്മളെ മെയിൻ ഞങ്ങളെ പണ്ടത്തെ പച്ച പിടിപാട്, ഭയങ്കര പിടിപാടാണ് ponnani യില്. ഇപ്പൊ കാണുന്ന പോലെയല്ല.
ആർക്കെങ്കിലും ponnani യിൽ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം.
എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ചെക്കനെ അറിയിക്കാം. പിന്നെ നല്ല ക്രിക്കറ്ററാണ്, ബാറ്റും ബോളൊക്കെ ചെയ്യും, പൊളിയാണ്, ഫുൾ മാച്ചാണ്.
നന്നായി പാട്ട് പാടും.
ആ അതുണ്ട്, എല്ലാം ഉണ്ട്. ഇവരെ family പിന്നെ അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് welcome drink, ജ്യൂസും കാര്യങ്ങളും. നമ്മളെ കുന്നംപുള്ളി ആശിംകാടെ അടിപൊളിയാണ്. ഞാൻ ഇപ്പോൾ ഗ്രേപ്പ് കുടിച്ച് അല്ലേ, ഉഷാറല്ലേ?
ഷുവർ.
പൊളി. Ponnani അക്ബർ ഓഡിറ്റോറിയം.
അങ്ങനെ ജ്യൂസ് കുടിച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് കല്യാണം.
ഷാഹിദ് ആൻഡ് എന്താണ് മെഹറൂഫ. അയ്വാ, അതാണ് വൈഫിൻ്റെ, അവൻ്റെ പേ വൈഫിൻ്റെ പേര്. ഓക്കെ, ഇതാണ് നമ്മളെ ചെക്കൻ്റെ ഉമ്മ ജമീൽത്ത. ഓക്കെ, ഇത് നമ്മളെ സീൻ താത്ത.
എന്റെ മാമിന്ന് പറയും, ചെക്കന്റെ മാമിയാണ് ഞങ്ങൾ രണ്ടുപേരും.
ആ ചെക്കൻ്റെ മാമി സീൻ താത്ത, അങ്ങനെ തന്നെ പറഞ്ഞല്ലേ. ഇത് ചെക്കൻ്റെ ഉപ്പ ഹംസത്തിക്ക. ഓക്കെ, എല്ലാവരും ഒന്ന് കാണിച്ചു തരാണ്. പിന്നെ നമ്മളെ സ്റ്റേജ് കാര്യങ്ങൾ, ഹോള് പൊളിയാണ്ട് ഒക്കെ ആശിംകാടെ വർക്കിൻ്റെയാണ്.
ഇത് നമ്മളെ ജാഫറിന്റെ മോന്,
ഇത് ജാഫറിൻ്റെ മോന് ഷുണ്ട, പെങ്ങളെ മോന് ഇത് ഷാഹിദ് ആൻഡ് എന്താണ് മെഹറൂഫ.
ഇത് പെങ്ങളെ,
അയ്വാ, അതാണ് വൈഫിൻ്റെ, അവൻ്റെ പേ വൈഫിൻ്റെ പേര്. ഓക്കെ, ഇതാണ് നമ്മളെ ചെക്കൻ്റെ ഉമ്മ ജമീൽത്ത. ഓക്കെ, ഇത് നമ്മളെ സീൻ താത്ത.
എന്റെ മാമിന്ന് പറയും, ചെക്കന്റെ മാമിയാണ് ഞങ്ങൾ രണ്ടുപേരും.
ആ ചെക്കൻ്റെ മാമി സീൻ താത്ത, അങ്ങനെ തന്നെ പറഞ്ഞല്ലേ. ഇത് ചെക്കൻ്റെ ഉപ്പ ഹംസത്തിക്ക. ഓക്കെ, എല്ലാവരും ഒന്ന് കാണിച്ചു തരാണ്. പിന്നെ നമ്മളെ സ്റ്റേജ് കാര്യങ്ങൾ, ഹോള് പൊളിയാണ്ട് ഒക്കെ ആശിംകാടെ വർക്കിൻ്റെയാണ്.
ഇത് നമ്മളെ ജാഫറിന്റെ മോന്,
ഇത് ജാഫറിൻ്റെ മോന് ഷുണ്ട, പെങ്ങളെ മോന് ഇത്.
ഇത് പെങ്ങളെ.
അപ്പോൾ ഗൈസ്, കുന്നമ്പുള്ളിയുടെ ആശിംകാടെ ഫുഡിൻ്റെ സംഭവങ്ങളൊക്കെ ഫുൾ സെറ്റാണ്. ഫുഡൊക്കെ റെഡിയാണ്. രണ്ടായിരം ആൾക്കാരുടെ പരിപാടിയാണിത്. ഇതല്ല, അപ്പുറത്തേക്കും ഉണ്ട് ഭാഗങ്ങൾ, ഇതിൽ കൊള്ളില്ല. കാറ്ററിംഗ് പിള്ളേരൊക്കെ ഇതാ.
ഫുൾ സെറ്റായിട്ട് അവർ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ നടന്ന് കാണാണ് ഇവളും. ഞങ്ങൾ ആശിംഖാനെ കാണാൻ പോവാണ്. ഞങ്ങൾ ആശിംഖ ഇന്നലെ മുതൽ ഇവിടെ കിടന്ന് ഫുൾ സെറ്റപ്പ് ചെയ്യണ നമ്മൾ ആശിംഖ ഫുള്ള് റെഡിയാണ്. അപ്പൊ ഫുഡൊക്കെ ഞങ്ങൾ വിശദമായിട്ട് കാണിച്ചു തരും. അങ്ങ് പറയണില്ല, അപ്പൊ കാണിക്കാം. സർപ്രൈസാണ്.
അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ നമ്മൾ സായിനേറ്റ് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് സായിനെ വിഷ് ചെയ്ത് അങ്ങനെ ആ പരിപാടി നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
ഗൈസ്, അവിടെ ദാ ജാഫറും ടീമും പുതിയ ആപ്പിളുടെ വണ്ടി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഞങ്ങളിതാ ചെക്കനിക്ക് ഒരു സാധനം വാങ്ങാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാണ്. ഗൈസ്, ഞങ്ങളെ ഇബമോള് വന്നിട്ടുണ്ട്. ഇബമോൾക്കുള്ള ഒരു പ്രത്യേക സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മളെ ആശ ഇങ്ങോട്ട് പോയേ. ഞങ്ങളെ ആശയം കാട സുറുമി വരുന്നുണ്ട്. ശരി ബാബില്ല. ഗൈസ്, ഞങ്ങളെ റിസുമോളും തൂബും അതാ ചെക്കനെ കൊടുന്നില്ല. ചെക്കനെ ഇനി കാണാൻ എളുപ്പല്ല. തൂമ്പ് അടിപൊളിയായിട്ടുണ്ട് കേട്ടാ, രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ആ ഗൈസ്, ഇനി ആ ഇതാ വണ്ടിയാണ്.
ഇത് വൺ ഡേ ആണ്.
അടുത്തതായിട്ട് നമ്മള് ചെക്കൻ ആ ചെക്കൻക്ക് ലെൻസറിന്റെ പരിപാടിയിലാണ്.
ഇന്ന് മൊത്തടാ
അതെ,
ഇത് വെട്ടുണ്ട്. ഇപ്പൊ മോളിടാൻ പോണ് ചെക്കൻ.
ഇതിടാൻ വേണ്ടിട്ട് ഞങ്ങള് ഡിബേന്ന് സ്പെഷ്യലായിട്ട് ഇറക്കിയതാണ് ഞാൻ.
ആ ആ ഇറക്കിയതാണ്. അതിപ്പോ കൊളാക്കുന്നോണ്ട് ശ്രദ്ധിക്കും. ആ ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്.
ഏറെ കഷ്ടപ്പെട്ട് തേടി നടന്ന് ഒപ്പിച്ചതാണ്.
അതെ, തേടി നടന്ന് പൊപ്പിച്ചതാണ്. ഓന്റെ ഒന്നും നമ്മൾ കുറക്കാൻ പാടില്ല. ഇപ്പാണ് അതിന്റെ ഓപ്പറേറ്റർ ദുബമാമി ഇട്ടത്.
അവ കണ്ണിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടാക്കി കണ്ണിൽ ഒട്ടിയാ മതി. ഒരു
ഉണ്ണി ഇറക്കി, അടിയിലേക്ക് ഇറക്കി ഉണ്ണി.
ആ ഭാഗം വെക്കുക, ആ ഭാഗം വെക്കുക, ആ ഭാഗം അങ്ങനെ.
ആ ഇല്ല ഇല്ല. ആ
ഹിബ, തനിക്ക് ഈ പരിപാടി അറിയില്ലേ?
ഗൈസ്, ഞങ്ങള് ചെക്കൻ കൂടുന്ന ലെൻസ് വർക്കൗട്ട് ആയില്ല. ചെക്കന്റെ കണ്ണൊക്കെ ചോത്ത് വല്ല ആകെ അലമ്പായി. പക്ഷെ അത് നേരെ ചെക്കൻ വേറെ നമ്മളെ ചെക്കൻ ഇട്ട് ആ ഞാൻ ചാമ്പി അടിപൊളിയായിട്ടുണ്ട്.
വർക്കൗട്ടായ ആള്, മെയിൻ വർക്കൗട്ടായ ആളെ കാണിക്ക്.
വർക്കൗട്ടായ ആള്. ആ യാ ഇപ്പൊ മോളെ വർക്കൗട്ടായിണ്ട്.
ഇതവളെ എന്റെ എന്റെ വർക്കൗട്ടായി.
ആ വേണ്ട വർക്കൗട്ടായി. അപ്പൊ പൈസ മുതലായി. അപ്പൊ ഇനി നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ്. സുറുമിക്ക് വിശന്നിട്ട് വയ്യ. അപ്പൊ ഞങ്ങള് പോവാണ്. അതെ, എന്നാ വാ. ഇല്ലേ നിങ്ങൾ പോയിക്കില്ല?
ഇനി നിന്നാ സുറുമി ചൂടാവും, അതുകൊണ്ട് പോവാണ്.
അതെ അതെ. ഗൈസ്, ഞങ്ങളെ ആശിംക്ക നല്ല തിരക്കിലാണ്. എന്നാലും ചിരിക്കണ്ടോന് പണിയുടെ ഇടയിലും.
അങ്ങനെയാണല്ലേ?
ആ ഞങ്ങളെല്ലാരും ഓനെ കാണാൻ വന്നിക്കാണ് വർക്കിന്റെ ഇടയിൽ. എന്താ
ക്യാമറ ഓണായ എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും ചിരിക്കും.
ഓൻ ചിരിക്കും. അതാണ് അതാണ് ഓൻ്റെ ഒരു ക്വാളിറ്റി.
പ്രത്യേകത പ്രത്യേകതയാണല്ലേ? ആ
ഗൈസ്, അപ്പൊ നമ്മക്ക് ആശിംക്ക സ്പെഷ്യലായിട്ട് തന്നെ സാധനം കൊടുന്ന് വെച്ചിട്ടുണ്ട്.
ഹിബാടെ സ്നേഹം അത്
ഒരുപാട് സ്നേഹം സൈഡിൽ കൂടെ. അപ്പൊ എന്തായാലും
സ്നേഹിക്കടി കൊറേ കുഴപ്പമില്ല.
കുറച്ച് നീക്കി പിടിച്ചോ, കിട്ടിയില്ലേ?
ഇപ്പൊ കൊറേ സ്നേഹിക്കണ ഇടയ്ക്ക് ഇഷ്ടം സ്നേഹിച്ചോളൂ.
അപ്പൊ ഇന്നത്തെ വിഭവങ്ങളെ പറഞ്ഞുതരാം. കുട്ടൻ ബിരിയാണി പൊന്നാനിക്കാരെ സ്പെഷ്യലാണ്, അതാണ്. പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ്, പിന്നെ അച്ചാറ്, കച്ചമ്പറ്, തൈര്, വെള്ളം, അങ്ങനൊക്കെ. ഇനി വേറെ ഐറ്റംസ് നമ്മൾ പുറത്ത് പോയിട്ട് കാണിച്ചു തരാം.
ഒന്നും പറയാനില്ല, അവർക്ക് ഇഷ്ടമില്ല ചില്ലി.
അപ്പൊ ഇതാണ് വേറെ സെറ്റപ്പ്. അടി ഫുഡ്. ഇനി ഫുഡ് ടേസ്റ്റ് ചെയ്യട്ടെ. അടിപൊളിയുണ്ട്, സൂപ്പർ. ഓ, ഇപ്പൊ നിങ്ങള് തിന്നിട്ട് അഭിപ്രായം പറയും.
അടിപൊളി അച്ചാറ് പിന്നെ പറയണ്ട, അടിപൊളി അച്ചാറാണ്.
സെറ്റാണ്, സെറ്റ്. ആ ഗൈസ്, അങ്ങനെ റിസുമോള് ജോയിൻ ചെയ്ത് ഞങ്ങളെ കൂടെ അടിച്ചോണ്ടിരിക്കുകയാണ്. സുർമിത അവിടെ. എങ്ങനെയുണ്ട് എല്ലാരും ഫുഡിനെ പറ്റി? അടിപൊളിയല്ലേ?
പിന്നെ പുളി.
തിന്നാത്ത പോലും പറയുന്നുണ്ട് ഫുഡ് അടിപൊളിയാണ്. റിസുമോൾ എന്താ പാട്? പൊളിയല്ലേ? സൂപ്പ് അടിപൊളിയാ? എന്നാ അത് പറയും. അയ്വാ ഗൈസ്, അങ്ങനെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് പുറത്തുള്ള പരിപാടിയാണ് ഇതൊക്കെ. സുലൈമാനികൾ പലതരം. അപ്പൊ നമ്മ സുലൈമാനി ഒക്കെ കുടിക്കാണ്ടി ഇറങ്ങിയതാണ്. അവിടെ ഐസ്ക്രീമിന് തല്ലാണ്, ഐസ്ക്രീമിന്റെ സെക്ഷൻ ഉണ്ട് അവിടെ. ഇപ്പുറത്ത് പോപ്കോണ്, പഞ്ഞിമുട്ടായി ഒരു സെക്ഷൻ. അങ്ങനെ ഈ ലൈനിൽ തന്നെ മൊത്തം ടീംസ് ആണ്. ഫുഡ് കഴിച്ച ഉടനെ ഇതാണ് പരിപാടി. ഇതാ സായരമാമി ഇതാ ചായ കുടിക്കണ്.
അങ്ങനെയുണ്ട് ചായ.
ഇവരിത് റെഡി ആയി. നിങ്ങളെന്താ കുടിക്കണേ? ഐസ്ക്രീമാ? ഇവര് ഐസ്ക്രീമാണ്.
പക്ഷെ അങ്ങോട്ട് അടുക്കാൻ പറ്റുമോന്ന് അറിയില്ല.
ആ, അത് നമുക്ക് വാങ്ങിക്കാം. ഗൈസ്, ഐസ്ക്രീമിന് വേണ്ടി കുഞ്ഞു കുട്ടികൾ നിൽക്കുന്നതാണ് ഈ കാണുന്നത്. എന്താ ഇവരൊക്കെ അവസ്ഥ, പോത്ത് പോലെ ആയി. നമ്മളെ ടീംസ് ഒക്കെ ഇവിടെ ഉണ്ട്, വേറെ കുറച്ച് ടീംസുകളൊക്കെ. എല്ലാരും വെയിറ്റിങ്ങിലാണ്. ഗൈസ്, ഇത് കണ്ട തൂപ്പൂനൊന്നല്ല, ഇപ്പോഴാണ് രണ്ട് രണ്ടോളും നക്കിക്കണ്.
തൂബൂന് വാങ്ങിയതാ.
വളരെ മോശം, ചെറിയ കുട്ടികളെ പോലെയാണ് ഇപ്പോൾ. കേക്ക് രണ്ടും ഒരുമിച്ച് കേക്ക് കാണട്ടെ, സബ്സ്ക്രൈബേഴ്സ് കാണട്ടെ. കമോൺ ഗൈസ്, കണ്ട രണ്ട് ഐസ്ക്രീമൊക്കെ പിടിച്ചിട്ടാണ് ഇവിടെ ഒരാൾ പോണത്. ആരും പ്രാകരുത്.
ഇവിടെ ഒന്ന് തിന്നിട്ട് വാ.
ഇല്ലില്ല, ഇങ്ങനെ നടന്ന് കഴിച്ചാൽ മതി. വാ, എല്ലാരും കാണട്ടെ. അങ്ങനെ പ്ലാൻ ബി ഖദീജ എല്ലാരും ഇത് കഴിക്കുന്ന തന്നെ, കഴിക്കണവർ തന്നെയാണ്. എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. ജാഫർ എന്തിയെ?
കിട്ടിയതാന്നൊക്കെ.
അതെ അതെ അതെ, കുറെ നേരം വെയിറ്റ് ചെയ്ത് കിട്ടിയതാണ്. റിസുമോളത് കഴിക്കണ്, ഷിബിമോത് അപ്പുറത്ത്, മുസ്താഖ് ഇവിടെ കഴിക്കാണ്ട് നിക്കണ്. ഇവിടെ എപ്പോഴും തിരക്കന്നെ ഗൈസ്. അങ്ങനെ ഗൈസ്, ഇവര് ഐസ്ക്രീമിന്റെ സെക്ഷൻ കഴിഞ്ഞ അടുത്ത ജ്യൂസ് കുടിക്കാൻ നിൽക്കാണ്.
എല്ലാം ടേസ്റ്റ് നോക്കി പറയണമെന്ന് ആഷിമ പറഞ്ഞിട്ടുണ്ട്.
എല്ലാതും ആ എല്ലാം ടേസ്റ്റ് നോക്കണോ വെച്ചിട്ടാണ്. ഇപ്പോഴാണ് എന്റെ ലെൻസിന്റെ ലെൻസിന്റെ ഷോ കിട്ടണ കേട്ടോ, ഇപ്പോ പുറത്തിറങ്ങിയപ്പോ.
വയറിൽ സ്ഥലമില്ല. ആ ഇറങ്ങിയപ്പോ വയറിൽ സ്ഥലമില്ല, പക്ഷെ ആഷിമിക്ക നിർബന്ധിക്കുകയാണ്.
ആ അതെ ഗൈസ്, അപ്പോ കുന്നംപുള്ളിയുടെ സ്പെഷ്യൽ എഡിഷൻ ആണിത് കുപ്പിയില്. അത് ഞാൻ പറഞ്ഞതാണ്, ഇത് ഇവരെ നോർമൽ സാധനമാവും. ഞാൻ കുടിച്ചു നോക്കട്ടെ.
ഏയ് ചോറിന് മുന്നേ ഞങ്ങൾ കുടിച്ച്, ചോറിന് ശേഷം കുടിച്ച്.
ഞാനൊന്ന് കുടിച്ചോക്കട്ടെ.
അഞ്ഞു ഇവിടെ കുടിക്കട്ടെ, അതിപ്പോ തീരും മതി. അപ്പൊ പൊളിയാണ് ഇത്, ഈ പരിപാടി.
രസമുണ്ട് കേട്ടോ.
ഇത് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടമായി തോന്നി. അപ്പൊ അങ്ങനെ കുടിച്ചു.
പപ്പായ ഉണ്ട്, പൊളിയാ.
ആ അപ്പൊ ഇതല്ലേ വീട്ടിലേക്ക് പറഞ്ഞേ,
ഫിറുദ ബിരിയാണി പൊതിഞ്ഞെടുക്കുന്നു. താത്താക്കുള്ള സുറുമയുടെ അടുത്താണ് ഇത് കൊടുക്കുന്നത്. ആ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് നമ്മക്ക് രാത്രിക്ക്.
ഫുഡ് അത്യാവശ്യം ബാക്കിയായിട്ടുണ്ട്.
ഇത് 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 ഞങ്ങൾക്ക് ഇന്ന് എയർപോർട്ടിൽ പോകുമ്പോ ഇക്കും സുറുമയ്ക്കും ഇതാക്കും ആശിപ്പിനും കഴിക്കാനുള്ളതാണ്. തേയോ സുറുമയുള്ളോട് തേയോന്ന് അറിയില്ല, എന്നാലും നമുക്ക് തേയോ ഇല്ല.
ബാക്കിയുണ്ടെങ്കിൽ ഞങ്ങൾ കഴിക്കും, ബാക്കിയുണ്ടെങ്കിൽ ഞങ്ങൾ കഴിക്കും.
ഇപ്പൊ സുറുമിന്ന് വരെയോ എന്നാലേ മനസ്സിലാവുള്ളൂ.
അങ്ങനെ ഫ്രണ്ട്സ്, നാട്ടിൽ വന്നിട്ട് നല്ല അടിപൊളി മഴയും കിട്ടി.
അതെ, മഴ കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു, അതും കിട്ടി.
അതെ, മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുന്നു.
ഞങ്ങള് കൂട്ടിക്കൊണ്ടരലും പോവാണ്.
ഇപ്പൊ ഐശ്വര്യത്തിന്റെ മഴയായിരിക്കും സായിയുടെയും പെണ്ണിന്റെയും.
അതെ, സായിയുടെ കല്യാണം ഐശ്വര്യപരമായി തീർന്ന് എന്നതിന്റെ അർത്ഥം.
അങ്ങനെ വണ്ടിയിലുള്ളത് ഞങ്ങളെ കൂടെ ഷിബിയാണ് അല്ലേ?
അതെ, ആകെ ഷിബി മാത്രമുള്ള ഞങ്ങളെ കൂടെ, ബാക്കിയുള്ളവരൊക്കെ അവിടെയും ഇവിടെയാണ്.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. അതെ, പക്ഷെ ആർക്കും വഴി അറിയില്ല. എനിക്കും അറിയില്ല, ഫിറുവിനും അറിയില്ല, ഷിബിക്കും അറിയില്ല.
അവള് പറഞ്ഞ ആദ്യമൊക്കെ അറിയാന്നൊക്കെ പറഞ്ഞ്, അത് എവിടെ പോകുമ്പോഴും അങ്ങനെ അവള് പറയാ, എന്നിട്ടൊന്നും അറിയണ്ടാവില്ല.
ഞാൻ വിചാരിക്കുന്ന സ്ഥലമാവില്ല. ഇവരിങ്ങനെ പറയുമ്പോ
ഈ സ്ഥലം ഒന്നും ഇവിടെ ജീവിതത്തിൽ ഉണ്ടാവില്ല, ആദ്യം കാണുമോ.
ഇവര് പറയുമ്പോ എന്റെ മനസ്സിൽ ഓരോ സ്ഥലങ്ങൾ വരും. പക്ഷെ ആ സ്ഥലാവില്ല ഇവരുദ്ദേശിക്കുന്നത്. ഇതൊക്കെ ഒരു തെറ്റാണോ?
അപ്പൊ എന്തായാലും ഞങ്ങള് കൂട്ടിക്കൊണ്ടലും പോയിട്ട് അവിടുത്തെ പുതിയണ്ണിനെയും ടീംസിനെ കാണിച്ചു തരാം.
കാണാൻ
ഗൈസ്, അങ്ങനെ ചെക്കൻ ഹാളിലേക്ക് കയറുകയാണ്. ഗൈസ്, പെരും തിരക്കാണ് വെള്ളം കുടിക്കണോടത്ത്. ഇവക്ക് വെള്ളം വേണമെന്നാ പറയണത്.
വേറെ തിരക്കാണേലും ഫാസിലൊക്കെ
ആ
പിടിപാടുകൊണ്ട് പിടിപാടുകൊണ്ട് വെള്ളം എടുത്ത് കുടിച്ച് ഫാസില്.
പിടിപാടുകൊണ്ട് അവനക്ക് കിട്ടിക്കണ്. ഫാസിലിന് പിടിപാടച്ച് വെള്ളം കിട്ടിക്കണ്, അമ്മക്കൊന്നും കിട്ടിയില്ല. കിട്ടിയാ വെള്ളം കിട്ടാണ്ട് മൂവിമ തിരിച്ച്
പിന്നെ അത് കിട്ടിയില്ല. അതുകൊണ്ട്
കിട്ടിയില്ല.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഹോളിലേക്ക് എത്തി. സായിയുടെ പെണ്ണിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം നല്ല മൊഞ്ചത്തിയായിട്ട് സായിയുടെ പെണ്ണിങ്ങനെ വേദിയിലേക്ക് കടന്നു വരുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട്, സാരിയൊക്കെ ചുറ്റി നല്ല മൊഞ്ചത്തിയായിട്ടുണ്ട്. അപ്പം ദാ സായിനെ നോക്കി ചിരിക്കുകയാണ് അവർ. അങ്ങനെ അവരുടെ സന്തോഷ പ്രകടനമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അടിപൊളിയായിരുന്നു.
ആ ഗൈസ്, റീടേക്ക് ആക്കിങ് രണ്ടാമതും ചിരി വന്നില്ല എന്നാ പറയണേ. സായ ചിരിച്ചൂടെ? ഗൈസ്, നല്ല ചൂട്, ഇവര് ഏൽച്ചിട്ടില്ല, പറ്റിച്ച് ഞങ്ങളെ. എന്തായാലും അങ്ങ് ചായ കുടിക്കാൻ പോവാണ്. ഇവിടെ ഉള്ളവരെ ഞങ്ങളെ അടിക്കുമെന്ന് അറിയില്ല.
അപ്പോ ചായ എന്താ പാട് നോക്കട്ടെ.
ചായ പിന്നെ ഫസ്റ്റ് തന്നെ കിട്ടും, പിടിപാടുള്ളോണ്ട്.
ആ പിടിപാടുള്ള ഞങ്ങൾ കൂടെ ഉണ്ട്, അതുകൊണ്ട് ഫസ്റ്റ് തന്നെ കിട്ടും ഞങ്ങൾക്ക്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിടും. അതുകൊണ്ടാണ് പെട്ടെന്ന് പോയി ചാടിക്കണത്, വേറെ ഒന്നും വേറെ ഒന്നും കൊണ്ടല്ല. ആ കൂടെ ഞങ്ങൾ ടീംസ് ഉണ്ട്.
ഇവനാണ് ഇന്ന് ഞങ്ങക്ക് വെള്ളമൊക്കെ എടുത്തു തന്നത്.
മുസ്താഖ് ബ്രോ ഉണ്ട്, പാട്ടുകാരൻ മുസ്താഖ് ബ്രോ, ഞങ്ങളെ ചക്ക മൈക്കൽ ജാക്സൺ. ആ അതിലൊക്കെ ഇപ്പിയാണ് വെള്ളമൊക്കെ എടുത്ത് സഹായിച്ചാ.
പേര് പറയും. ഇവനാണ് വെള്ളമൊക്കെ എടുത്ത് സഹകരിച്ചത്.
ഇപ്പൊ എന്തായാലും പറയണം എന്ന് എടുത്ത് പറയണം എന്ന് പറഞ്ഞു.
ദാഹിച്ചിട്ട് തൊണ്ട നനയ്ക്കാൻ വേണ്ടിട്ട് ഈ വെള്ളം ചോദിച്ചപ്പോ ഇവനാണ് തന്നത്.
അതെ, നല്ലൊരു ചെക്കനാണ് ഓന്. ആ ആ പണ്ട് ഭയങ്കര പോക്കിരിയിരുന്നു, ഇപ്പൊ നല്ല കുട്ടിയായിക്കണ്.
നല്ലൊരു മോനാണ്.
അങ്ങനെ കേസ് നമ്മളെ പ്ലാൻ ബി ഖദീജ ഞങ്ങളെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓളും കണ്ടു ഞങ്ങളും കണ്ടു. അതെ,
ഖദീജ,
ആ ഖദീജ ടീംസ്. പിന്നെ എങ്ങനെയുണ്ട് ചായ ഒക്കെ കടിയൊക്കെ? ഏ ആ ചമ്മന്തി രക്ഷയില്ലത്ര.
ഖദീജയുടെ മോള്.
ഖദീജയുടെ മോളിതാ, ഭർത്താവ് ഇതാ, പ്ലാൻ ബി ടീം ഇതാ. ഇത് പ്ലാൻ ബിയിലല്ലാത്ത വേറൊരു ബി രണ്ടിലുണ്ടല്ലേ?
രണ്ടിലുണ്ട്.
ആ ബാക്കിയുള്ള ടീംസ് ഒക്കെ ഇതാ. ആ അലൈക്കും അസ്സലാം. ഞങ്ങളെ ആളിൽ നിന്ന് നേരെ എയർപോർട്ടിലേക്ക് പോകാൻ സമ്മതിക്കണില്ല നൗഷാക്കൊന്നും. Wearecouple തന്നെ വേണം cake cut ചെയ്യാന്ന് വേണേ നേതൃത്വം.
We are couples cake cut ചെയ്യാൻ മസ്റ്റാണ്.
അതെ
അപ്പൊ ഞങ്ങള് ഒരു പ്രതിസന്ധിയിലാണ് നിക്കണത്.
അത്
അതെ, തീരുമാനം എടുത്തിട്ടില്ല.
പിന്നെ ഇവരെ ഇവരെ സ്നേഹം കൊണ്ടാണ് കേട്ടോ നമ്മള് ഇവിടെ കല്യാണത്തിന് വന്നതും ഒക്കെ.
അതെ,
അളിയൻ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന് ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്. നമുക്ക് അളിയന്റെ അഞ്ചനും ടീമും മുസ്താഖ്, കുറെ ആൾക്കാര്.
മുസ്താഖ് ബ്രോ, സാരമാമി, ജാഫർ, സായി.
അല്ലെങ്കിൽ ഒന്നും നമ്മ അങ്ങനെ കൂടില്ല. ഇവരാ ബന്ധം അങ്ങനെ ഇന്നും കൊണ്ടിറക്കണ കാരണമാണ് ഈ വൈബൊക്കെ കിട്ടണത്.
അതെ, അങ്ങനെ നമ്മളെ പാറൂനൊന്നും ചൂട് സഹിക്കാൻ വയ്യാതെ ഇഷാനും പാറും ഒക്കെ അതങ്ങനെ നിക്കുന്നു. ഇതാ ചൂട്ടത്ത് നിന്ന് വരുന്നു. ഭയങ്കര ഇഷ്ടമുണ്ടല്ലേ വെയില്?
പോലെ ട്ടാ ഇനി എന്തേലും കാണാം.
ശരി ശരി ശരി, ഇനി കാണാം ട്ടാ.
അപ്പൊ ഞങ്ങള് ഇനി എന്തേലൊക്കെ ഇനി അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് വരുള്ളൂ.
ശരി, ഇനി ഇതുപോലെ പ്രതീക്ഷിക്കാതെ അങ്ങനെ പറഞ്ഞാലേ വരുള്ളൂ. കാണാ, ഞങ്ങള് അങ്ങോട്ട് പോവാ.
പതിനൊ എട്ട് മണിക്ക് ഇറങ്ങും. ആഷിം ആ ആഷിമിക്ക് സുറുമി വരും ട്ടാ.
ശരി ട്ടാ, ശരി. മുബിമോ വിളിക്കണ്ടല്ലോ.
പറഞ്ഞ പോലെ അതാ വിളിക്കണം.
ശരി ശരി, ടാറ്റാ.
ഓക്കെ.
ഷിബി, ഞങ്ങളിതാ പോകുന്നു.
അപ്പൊ മുബി മോനെ മുബി മോനെ ഞങ്ങൾ വിട്ടു പിരിയാണ്. ഇനി എന്തെങ്കിലും വരാം, അഞ്ചു കൊല്ലം കഴിയട്ടെ.
അതെ, കാണാം.
അഞ്ചു കൊല്ലത്തിനൊന്നും ആവാക്കണ്ട, വേഗം വരാന്ന്.
നോക്കട്ടെ ഇൻഷാല്ലാ.
പറഞ്ഞാലാണ് വേഗം വരാൻ പറ്റുള്ളൂ. അതാ, അസ്സലാമു അലൈക്കും, കാണാം.
ഓക്കെ ട്ടാ, കാണാം.
ഷിബിയ, എന്നാ ശരി, കാണാം. ശരി, വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
ശരി.